നമസ്കാരം. പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് Mumbai നഗരം കനത്ത ജാഗ്രതയിലാണ്. ഇക്കൊല്ലം Mumbai നഗരത്തിൽ ഉണ്ടായ ജാഗ്രതയുടെയും അല്ലെങ്കിൽ പരിശോധനകളുടെയും കാരണം കഴിഞ്ഞ ദിവസം പോലീസ് കൺട്രോൾ റൂമിൽ ലഭിച്ച ഒരു ബോംബാക്രമണ ഭീഷണിയാണ്. ഒരു അജ്ഞാത സന്ദേശമാണ് പോലീസ് കൺട്രോൾ റൂമിൽ ലഭിച്ചത്. അതായത് പുതുവത്സരാഘോഷം നടക്കുമ്പോൾ Mumbai നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ബോംബ് സ്ഫോടനമുണ്ടാകും എന്നതായിരുന്നു ആ സന്ദേശം. കൺട്രോൾ റൂമിലേക്ക് ലഭിച്ച സന്ദേശമായതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഭീഷണിയുടെ ഗൗരവം വർദ്ധിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളും അതുപോലെ തന്നെ നിരീക്ഷണങ്ങളുമെല്ലാം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. Mumbai മഹാനഗരത്തിൻ്റെ ഓരോ കോണും പോലീസ് ഇപ്പോൾ അരിച്ചു പറക്കുകയാണ്. അതായത് പതിനയ്യായിരത്തോളം പോലീസ് അംഗങ്ങളെയാണ്, സേനാംഗങ്ങളെയാണ് Mumbai നഗരത്തിൽ ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളായ Gateway of India, Marine Drive, Bandra, Dadar, അതുപോലെ തന്നെ ജുഹു ഇവിടങ്ങളിൽ ആള് കൂടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം വലിയ സുരക്ഷ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Mumbai മഹാനഗരം ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള ബോംബാക്രമണ ഭീഷണികൾ കേൾക്കുന്നത്. പലപ്പോഴും അവിടെ ബോംബാക്രമണങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് Mumbai മഹാനഗരത്തിലെ ബോംബാക്രമണ ഭീഷണികൾ ഇത്രയധികം വാർത്തയാകുന്നത് എന്നത് ഒരു ചർച്ചാ വിഷയമാണ്. കാരണം Mumbai മഹാനഗരത്തെ പലതവണ തീവ്രവാദികൾ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇപ്പോഴും Mumbai യെ തീവ്രവാദികൾ ലക്ഷ്യമിടുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നതിന് പ്രധാനമായും അഞ്ച് കാരണങ്ങളുണ്ട്. അതിൽ സ്വാഭാവികമായും ഒന്നാമത്തെ കാരണം Mumbai India യുടെ സാമ്പത്തിക തലസ്ഥാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. India യുടെ സാമ്പത്തിക തലസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ നട്ടെല്ല് എന്നൊക്കെയാണ് ഈ നഗരത്തെ വിശേഷിപ്പിക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് India യുടെ ആസ്ഥാനം, ഈ രാജ്യത്തെ സുപ്രധാനമായ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നിവയൊക്കെ നിലനിൽക്കുന്നത് ഈ Mumbai മഹാനഗരത്തിലാണ്. മാത്രമല്ല, രാജ്യത്തെ പ്രമുഖമായ സ്വകാര്യ കമ്പനികൾ, ബാങ്കുകൾ ഇവരുടെയൊക്കെ ആസ്ഥാനം ഇവിടെയാണ്. തീർച്ചയായും കമ്പ്യൂട്ടർ ശൃംഖലകളും സെർവറുകളും എല്ലാം Mumbai യിലാണുള്ളത്. അതുകൊണ്ട് തന്നെ Mumbai യുടെ സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇക്കാര്യങ്ങൾ കൊണ്ട് തന്നെ Mumbai ഭീകരവാദികൾ ലക്ഷ്യമിടുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ Mumbai യിലെ ജനസംഖ്യയാണ്. ഏതാണ്ട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു നഗരമാണ് Mumbai. രണ്ട് കോടിയിലധികം ജനങ്ങൾ അവിടെ അധിവസിക്കുന്നുണ്ട്. ഈ ജനസംഖ്യയുടെ എണ്ണത്തിൽ മാത്രമല്ല, ജനസംഖ്യയുടെ വൈവിധ്യത്തിലും Mumbai ഒരു പ്രത്യേകതയാണ്. കാരണം India യിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ അവിടെ ജോലിയുടെ ഭാഗമായും മറ്റും കുടിയേറിയിട്ടുണ്ട് Mumbai യിലേക്ക്. പല ഭാഷകൾ സംസാരിക്കുന്നവർ, പല സംസ്കാരങ്ങളുള്ളവർ, അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാർ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ Mumbai യിൽ അധിവസിക്കുന്നു എന്നുള്ളതാണ്. വിദേശികൾ, അമേരിക്കക്കാരടക്കം വിദേശികൾ അവിടെയുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേലി ജനവിഭാഗത്തിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. ഇതെല്ലാം Mumbai യെ ഒരു ഹോട്ട്സ്പോട്ടാക്കുന്നതിൻ്റെ രണ്ടാമത്തെ കാരണമാണ്. മൂന്നാമത്തേത് ഈ Mumbai യുടെ ചരിത്രം തന്നെയാണ്. നിരവധി തവണ ഭീകരവാദികൾ Mumbai യെ ലക്ഷ്യം വച്ചിട്ടുണ്ട്, വിജയകരമായി ലക്ഷ്യം വച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇങ്ങോട്ട് Mumbai ബോംബാക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി Mumbai ഭീകരാക്രമണം നടന്നിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള ചാവേറുകൾ Mumbai യിലെത്തി ഭീകരാക്രമണം നടത്തിയിട്ടുണ്ട്. നിരവധി പേരെ, സുരക്ഷാ സൈനികരടക്കം നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. Mumbai ഭീകരാക്രമണത്തിന് ശേഷവും ദാദർ പോലുള്ള സ്ഥലങ്ങളിൽ ബോംബ് സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഭീ Mumbai യിലെ ഭീകരാക്രമണ ഭീഷണികൾ അല്ലെങ്കിൽ ബോംബാക്രമണ ഭീഷണികൾ ചർച്ചാ വിഷയമാകുന്നതിൻ്റെ മൂന്നാമത്തെ കാരണം ഇതാണ്. നാലാമത്തേത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയാകുന്നു എന്നുള്ളതാണ്. Mumbai യിൽ ഒരു ഭീകരാക്രമണം നടന്നു കഴിഞ്ഞാൽ അതിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പൗരന്മാർ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, അവരുൾപ്പെട്ടില്ല എങ്കിൽ കൂടി രാജ്യത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനം എന്നുള്ള നിലയിൽ ഒരു അന്താരാഷ്ട്ര ശ്രദ്ധ അതിലേക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അഞ്ചാമത്തെ കാരണം Mumbai യിൽ ഈ പറയുന്നത് പോലെയുള്ള ക്രിമിനൽ സംഘങ്ങളുടെയും അധോലോക സംഘങ്ങളുടെയും ഒക്കെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ കാലക്രമേണ വളരെ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അധോലോക സംഘങ്ങൾ, നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ, കൊള്ള സംഘങ്ങൾ, കള്ളക്കടത്തുകാർ, ഇത്തരക്കാരുടെ സാന്നിധ്യം ആ നഗരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ തീവ്രവാദികൾക്ക് ഇത്തരം കാര്യങ്ങൾ നടപ്പാക്കി കിട്ടാൻ എളുപ്പമാണ്. ദാവൂദിനെയും സംഘത്തെയും ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാനിലെ I S I തൊണ്ണൂറ്റി മൂന്നിലെ സ്ഫോടനം ആസൂത്രണം ചെയ്തത് എന്ന് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഈ ഭീകരവാദികൾക്കും അതുപോലെ തന്നെ ബോംബ് സ്ഫോടനവും മറ്റും നടത്താൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ബോംബെയെ ലക്ഷ്യം വയ്ക്കുന്നതിനുള്ള കാരണങ്ങളാണ്. പക്ഷേ എന്തൊക്കെയായാലും ബോംബെയിൽ അധിവസിക്കുന്നവരുടെ ഒരു സ്പിരിറ്റ്, ഒരു ധൈര്യം, അതൊക്കെ തീർച്ചയായും അത് അഭിനന്ദനീയാർഹമായ ഒന്നാണ്. അവർ രാജ്യത്തോട് കാണിക്കുന്ന സ്നേഹം, അവരുടെ അർപ്പണബോധം, ഇതെല്ലാം ഒരു പ്രത്യേക ആ നഗരത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എത്രമാത്രം ആക്രമണങ്ങൾ നടന്നാലും, ഇപ്പോൾ Mumbai ഭീകരാക്രമണം നടന്നിട്ട് പോലും ആ ആക്രമണം നടത്തുന്ന പിറ്റേ ദിവസം Mumbai നഗരം മറ്റ് സാധാരണ ദിവസങ്ങളെപ്പോലെ തന്നെ ജോലികളിലേക്ക് ഏർപ്പെടുന്നു എന്നുള്ളതാണ്. എത്രമാത്രം ആക്രമണങ്ങൾ അവിടെ നടന്നു കഴിഞ്ഞു, പക്ഷേ ഓരോ ആക്രമണങ്ങൾക്ക് ശേഷവും Mumbai മഹാനഗരം പൂർവാധികം ശക്തിയോടെ പുനർജനിക്കും എന്നതാണ് ആ നഗരത്തിൻ്റെ പ്രത്യേകത. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.